ഇന്ന് നമ്മളെ വീടിൻ്റെ അവിടെ നാലാംകല്ല് ബീച്ചിൽ കൂന്തൾ കയറുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്, കൂന്തൾ കിട്ടുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയിട്ട് ബീച്ചിൽ നമ്മളും നമ്മളെ കൂട്ടുകാരെല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടിയിട്ടാണ് നമ്മൾ അറിയാം നമ്മളെ ക്ലബ്ബിൽ ഇരുന്നായിരുന്നു. അതാ പോണ അവരൊക്കെ അതാ പോണിട്ടാ. അപ്പോൾ കൂന്തൽ കിട്ടണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ നമുക്കത് അവിടെ കുറേ വല, അതാ ഈ വലയൊക്കെ ഇപ്പോൾ കൂന്തലിനെ പിടിച്ച് വലിച്ചിട്ട് അവർ കയറ്റിട്ടിക്കാണ്. ഇത് അവിടെയും കിടക്കുന്നുണ്ട്, അവിടെയും കിടക്കുന്നുണ്ട് വല. നമുക്ക് പോയൊക്കെ എന്താണ് പൊളി വല കേ പൊളിഞ്ഞിട്ടാണ് എന്താണെന്നുള്ളത് നമുക്കറിയില്ലല്ലോ. ഇതായി കിടക്കുന്ന വലയൊക്കെ ഇപ്പോൾ കൂന്തലിന് വലിച്ചിട്ട് കയറ്റിട്ടിരിക്കുന്നുണ്ടാ കണ്ടില്ലേ. അത് നോക്കിയാൽ അത് ചെറിയ വഞ്ചിയിൽ എല്ലാം ഇപ്പോൾ ഈ കൂന്തലിന് പിടിക്കാനുള്ള വലകളാണ് ഇപ്പോൾ ഇവർ കയറ്റി വെച്ചില്ല. എപ്പോഴാണ് വരിക എന്നുള്ളത് പറയാൻ പറ്റില്ല, വന്നാൽ അപ്പം ഇറക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒരു ടീം ചെറിയ ഫൈബർ ബോട്ടിൽ വഞ്ചിയിൽ വല കയറ്റണില്ലേ, കൂന്തലിനെ പിടിക്കാനാണ്. അതാ അപ്പോൾ നമ്മളെ മുന്നിൽ പോണതൊക്കെ ഇപ്പോൾ ഈ കൂന്തലിനെ പിടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ പോണേട്ടാ. ഈ വല എന്താ വലിക്കാനാണ് ഈ പോണ ടീമുകളൊക്കെ. ഇതാ അവരൊക്കെ ഇപ്പോൾ ഇതിൽ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോണ സമയത്ത് ഇവിടെ കുറച്ച് ടീം വാങ്ങിയ ഫൈബർ ബോട്ടാണ്. അപ്പോൾ നമ്മളും നമ്മളെ കുറച്ച് ഫ്രണ്ട്സും ഉണ്ട്, അത് നമ്മളും കൂടി കൊടുത്തിട്ടാ. കാരണം അത് തള്ളി ഇറക്കണം, ഫൈബർ വെള്ളത്തിൽ തള്ളി ഇറക്കണം. അപ്പോൾ നമ്മൾ ഫോണ് അവിടെ വഞ്ചിയുടെ ഒരു സൈഡിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. പക്ഷേ അത് റെഡി ആവുന്നില്ല. കാറ്റിന് വലയും സാധനങ്ങളൊക്കെ അതിൻ്റെ മേലെ അങ്ങനെ വരുന്നുണ്ട്. അവർ ഓരോരുത്തരും ഓരോ കമൻറ്റ് പറയുന്നുണ്ട്, നമ്മളത് ശ്രദ്ധിക്കണില്ല. കാരണം നമ്മളത് ശ്രദ്ധിക്കാണ്ട് നമ്മൾ നമ്മളെ മൈൻഡിലൂടെ പോവുകയാണ് കേസ്. അങ്ങനെ ഫോണവിടെ വെച്ചു, പക്ഷെ ഒന്നും കിട്ടുന്നില്ല ക്ലിയർ ആയിട്ട്. അങ്ങനെ നമ്മൾ ഫോൺ വീണ്ടും കയ്യിലെടുത്തിട്ടാണ് പിന്നെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഫൈബർ ബോർഡ് തള്ളി വെള്ളത്തിലേക്ക് ഇറക്കണം, കടലിലേക്ക് ഇറക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിലാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് ഫോൺ സേഫായി വെക്കാൻ പറ്റിയ സ്ഥലം വേണം. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു മൂലയിൽ ഒരു സൈഡിൽ കൊണ്ടുപോയിട്ട് ഫോൺ വെക്കണം. അപ്പോഴാണ് നമ്മൾ ഈ പൈപ്പും കാര്യങ്ങളും കൊണ്ടുവരാൻ കണ്ടത്. കണ്ടില്ലേ, ഈ പൈപ്പും കൂടി അത് ഇറക്കിയിട്ടാണ് നമ്മൾ ഫൈബർ ബോർഡ് കടലിലേക്ക് ഇറക്കണത് കേട്ടോ. ഇതും കൂടി ഉരുട്ടി ഉരുട്ടിയിട്ടാണ് നമ്മൾ ഈ ഫൈബർ കടലിലേക്ക് ഇറക്കുക. അങ്ങനെ ഫോണൊക്കെ നമ്മൾ സെറ്റാക്കി ഒരു സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. ചെരുപ്പിട്ടാലും തള്ളാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ ചെരുപ്പ് നമ്മൾ ഊരിയിട്ട് ഫൈബറിൻ്റെ വഞ്ചിയിൽ വെച്ച്, കാരണം നമുക്ക് തള്ളാൻ ചെരുപ്പിട്ടാൽ പറ്റില്ല. അങ്ങനെ എല്ലാവരും ഇനി അത് തള്ളി കടലിലേക്ക് ഇറക്കണം. അപ്പോൾ അതിനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്തൊക്കെ ചുറ്റുവട്ടത്ത് കുറേ കുട്ടികൾ അവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. കുട്ടികളും ആൾക്കാരും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ശ്രദ്ധിക്കണില്ല, അവിടെ രണ്ട് കുട്ടികൾ വന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫോൺ വെച്ചുള്ള അവർ കണ്ടിട്ടുമുണ്ട് അവിടെ കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഇതാ ഇത് മെല്ലെ മെല്ലെ ഇറക്കിയിട്ടാണ് കടലിലേക്ക് ഇറക്കണത് ഫൈബർ. ഇതിന് മുന്നേ നമ്മൾ ഇതിങ്ങനെ ഫ്രണ്ട്സുകളൊപ്പം ചെയ്തിട്ടുണ്ടല്ലോ, ആദ്യമായിട്ടാണ് ഇങ്ങനെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കുന്നത്.
അവരൊക്കെ പലരും പല കമൻറ്റും പറയുന്നത്, പക്ഷെ നമ്മളതൊന്നും ശ്രദ്ധിക്കാണ്ട് നമ്മൾ ഇതാ സംഭവം ഇറക്കാൻ വേണ്ടിയിട്ട് എത്തിയിട്ട്. അപ്പോൾ ഇതാ ഇതും കൂടി ഉരുട്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഫൈബർ ബോട്ട് ഇറക്കണം കടലിലേക്ക്. ഇതാ കാണുന്ന കയറ് അവിടെ നേരത്തെ ഫോൺ വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് സംഭവം കിട്ടിയില്ല. ഇതാ അപ്പോൾ നമ്മളൊക്കെ എഞ്ചിനും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ചെക്ക് ചെയ്യണം, എഞ്ചിനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നോക്കുകയാണ്. അങ്ങനത് നമ്മൾ വീണ്ടും തള്ളി അങ്ങനെ എത്തി, കടലിലെത്തിയിട്ട് ഗൈസ് സംഭവം കടലിലേക്ക് ഇറക്കി. ഇനി ഒന്നുകൂടി കുറച്ചും കൂടി ഒന്ന് പോകാണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ബാക്കിൽ നിന്നാണ് തള്ളുന്നത് കേട്ടോ. ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന മൂ ഫ്രണ്ടിൽ നിൽക്കുന്നവരൊക്കെ മിക്കവാറും അതിൽ കയറും. അപ്പോൾ അങ്ങനെ കടലിലേക്ക് ഇറക്കി അവർ പോയി ഗൈസ്, അവർ പോയി. അങ്ങനെ അവർ ആ ബോട്ട് നമ്മൾ കടലിലേക്ക് ഇറക്കി. നമുക്ക് അടുത്ത പണി എന്താ വെച്ചാൽ നമ്മൾ വരണ വഴിക്ക് കുറച്ച് വല കയറ്റുന്നതൊക്കെ കണ്ടു. അപ്പോൾ അത് നമ്മൾ പോയി നോക്കണം, എന്താ കിട്ടിയെന്നുള്ളതൊക്കെ നമുക്ക് നോക്കണം പോയിട്ട്. അങ്ങനെ നമ്മളവിടെ നിന്ന് എന്ത് ചെയ്തു, വീണ്ടും നടന്നു കേട്ടോ. വീണ്ടും തിരിച്ചു. അവരതാ പോണു, പോട്ടെ നമുക്കൊരു ദിവസം വീഡിയോ എടുക്കാം. അങ്ങനെ നമ്മൾ റിട്ടേൺ വന്നപ്പോൾ അവിടെ ആ വല കയറ്റുന്നുണ്ട്. ആ വ നമ്മൾ പോകുമ്പോൾ കണ്ടില്ല, അവരിവിടെ വല കയറ്റുന്നുണ്ട്. അപ്പോൾ ഇതിലെന്താണെന്നാണ് നോക്കേണ്ടത്, കാരണം കൂന്തൽ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിവിടെ വീഡിയോ എടുക്കാൻ വന്നത്. അപ്പം കൂന്തൽ കിട്ടുന്നുണ്ടോ ഇല്ലെന്ന് വീഡിയോ എടുക്കാൻ മാത്രമല്ല, പറ്റിയാൽ നമുക്ക് വലയും വലിക്കാം, ഏ കുറച്ച് മീനും കിട്ടും എന്നുള്ള ഒരു മൈൻഡിലാണ് നമ്മൾ പോയത് കേട്ടോ. ഇവിടെ വല വലിക്കുന്നുണ്ട്, കൂടുതൽ മീനുണ്ടല്ലോ എന്നുള്ള അറിയണം. അപ്പോൾ ആ ഏർപ്പാട് എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കടപ്പുറത്ത്. നമുക്കപ്പോൾ ഒരു വീഡിയോ എടുക്കാമല്ലോ എന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ വന്നത്. സംഭവം ഒരു വല വലിച്ച് കയറ്റണത് ഇതാ കരക്കൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്താ ഉള്ളത് നോക്കാം. കൂന്തൽ ജാഗ്രതയാണ് ഇന്ന് ഇവിടെ. നമ്മൾ കുറേ പേർക്ക് മൂന്ന് നെറ്റും നാല് നെറ്റൊക്കെ കൂന്തൽ കിട്ടിയിട്ടുണ്ട്. മുപ്പത് കിലോ നാൽപ്പത് കിലോ കിട്ടിയിട്ടുണ്ട് ഇന്ന് ഇവിടെ. അപ്പോൾ ഇതിലിപ്പോൾ എന്താ ഉള്ളതെന്നാണ് നമുക്ക് നോക്കണ്ടേ. വലിയ കൂന്തലാണ് കേട്ടോ കിട്ടണമൊക്കെ, നല്ല വലിയ കൂന്തലാണെന്നാണ് പറഞ്ഞത്. നല്ല ഇതാ ശരിയാണ് കേസ്, നല്ല വലിയ കൂന്തൽ തന്നെയാണ് നമുക്ക് കിട്ടണത് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ കൂന്തൽ തന്നെയാണ്. അതാണ് കൂന്തൽ. ഇതിപ്പോൾ ഒരു വലിക്ക് കിട്ടിയാണ്. ഇപ്പോൾ ചെറിയൊരു ചെറിയൊരു വലിയാണ്. അതായത് കിട്ടുമ്പോൾ ഇങ്ങനൊന്നല്ല, ചിലപ്പോൾ പത്ത് കിലോനും ഇരുപത് കിലോനൊക്കെ ആയിട്ടൊക്കെ കിട്ടലുണ്ട്. ഇതിപ്പോൾ കുറച്ച് കിട്ടിയിട്ടുള്ളത്. ഇതേപോലെയാണ് ഇപ്പോൾ കൂന്തൽ വന്ന് തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. അതേപോലെ ഇപ്പോൾ എല്ലാവരും വലിച്ചിങ്ങനെ മൂന്ന് നാല് പ്രാവശ്യം വലിച്ചിട്ടാണ് ഇവരൊക്കെ ഓരോ നെറ്റാക്കണത്.
അപ്പോൾ ആളോട് കൊട്ടയും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് അത് ഇടാനുള്ള. അതാ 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 അപ്പോൾ മറ്റേ വഞ്ചിയിൽ നിന്ന് കൊട്ടയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട് ആ മീൻ ഇടാൻ. നല്ല വലിയ കൂന്തലാണ് കേട്ടോ, നല്ല വലിയ ഫ്രഷ് കൂന്തലാണ്. മീനൊക്കെ മേടിക്കണം എന്നുള്ളവർ ഇങ്ങനെ കടപ്പുറത്ത് വന്നാൽ ചെറിയ പൈസക്ക് നല്ല അടിപൊളി ഫ്രഷ് മീനും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ ഇവിടുന്ന്. ചെറിയ പൈസ കൊടുത്താലും മതി, പുറത്ത് മേടിക്കാൻ അത്ര പൈസയും കാര്യങ്ങളൊന്നും വേണ്ട വേണ്ട. നല്ല പെടക്കണ മീൻ കിട്ടും, പെടക്കണ മീൻ. അങ്ങനെ നമ്മളത് അവിടുന്ന് അത് കഴിഞ്ഞ് നമ്മൾ റിട്ടേൺ നടന്നിട്ടാ റിട്ടേൺ നടന്നപ്പോൾ നമ്മളവിടെ തള്ളി വിട്ട അതാ അതാ നമ്മളവിടെ തള്ളി വിട്ട ഫൈബർ ബോട്ട് ഇവിടെ വന്ന് കയറ്റിയിട്ടിട്ടാ. ഇതൊക്കെ എടുക്കുന്നത് നമുക്ക് നോക്കാം തന്നെയാണോ എന്ന്. അതെ, അത് തന്നെ അത് തന്നെ കേട്ടോ. അതിവിടെ കൊണ്ടുവന്ന് കയറ്റി അവർ വലയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ആ ഇല്ല, വലയും കാര്യങ്ങളൊക്കെ അവരെടുത്ത് അവരെടുത്ത് ഫൈബർ ബോട്ട് മൊത്തമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. കാരണം മഴ കൊണ്ടിട്ടാന്ന് തോന്നുന്നുണ്ട് ആ കച്ചറയും കാര്യങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ അതിൽ വെള്ളം നിന്നിട്ട് കച്ചറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോസ് വരും. നമ്മളെ ചാനൽ അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.